ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തെങ്ങുകളും കവുങ്ങുകളും വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി 1 acr palliyal വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 ഏക്കർ സ്ഥലമാണുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 1 കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ സ്ഥലത്തിലേക്ക് എല്ലാ വണ്ടികളും വരുന്ന വഴിയുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട വീടുകളിലെല്ലാം തന്നെ ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഈ സ്ഥലം കരഭൂമിയോട് ചേർന്നാണ് കിടക്കുന്നത്. ഈ 1 ഏക്കർ സ്ഥലം പാടങ്ങളുടെ ഇടയിലല്ല കിടക്കുന്നത്. ഈ സ്ഥലം പാടങ്ങളുടെ ഒരു തലഭാഗത്തായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് തെങ്ങുകളും കവുങ്ങുകളും വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിതിൽ നെൽകൃഷി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ ജാതിക്ക, കൊക്കോ ഇവയെല്ലാം വെച്ച് നല്ലൊരു തോട്ടമാക്കി നമുക്കിത് മാറ്റിയെടുക്കാം. ഇതിൽ ചെറിയൊരു കുളമോ ഇനി അല്ലെങ്കിൽ കിണറോ അല്ലെങ്കിൽ ഒരു ബോർവെല്ലോ അടിക്കുകയാണെങ്കിൽ വെള്ളം സുലഭമായി കിട്ടുന്നതാണ്. ഇനി ഇതിൽ പുതിയ രീതിയിലുള്ള കുരുമുളക് കൃഷി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിസിറ്റി എല്ലാം അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന എല്ലാ വണ്ടികളും വരുന്ന വഴിയുള്ള ഈ 1 acr palliyal ഇതിന് സെന്റിന് വെറും 13000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ 1 acr palliyal എല്ലാ പർപ്പസിനും അനുയോജ്യമായി കിടക്കുന്ന ഈ 1 acr palliyal സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 9526911707.
അതുപോലെ തന്നെ parayil മീഡിയയുടെ office നമ്പർ കൂടി പറയാം. 7306442127. അപ്പോൾ ഈ നമ്പറുകളിൽ നിങ്ങൾ വിളിച്ചോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളുകൾ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.